ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് വഴുതനങ്ങി തൈരും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഒഴിച്ച് കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒഴിച്ച് കറി എനിക്ക് ചോർക്ക് ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. എനിക്ക് അതിലേറെ ഇഷ്ടമായത് വെറുതെ ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ. ഞാനിങ്ങനെ ഇതിരുന്നെടുത്ത് വെറുതെ കഴിക്കുന്നത് അതാണ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ ഇതുപോലെ രണ്ട് വഴുതനങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി ക്ലീൻ ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കട്ടിയൊക്കെ ഉണ്ടെങ്കിലും അത്ര പ്രശ്നമൊന്നും ആക്കണ്ട കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, അതേപോലെ കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തത് കുട്ടികൾക്ക് കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാവുകൊണ്ടാണ്. അതേപോലെ അത്രക്കും മഞ്ഞൾപ്പൊടി വേണ്ട, കാൽ ടീസ്പൂണിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അതുപോലെ തിരുമ്മി യോജിപ്പിച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഒരു പാൻ എടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അങ്ങനെയൊന്നുമില്ല. പക്ഷേ വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ്, അത്രയേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഓരോ കഷ്ണവും വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ വഴുതനങ്ങയാണ് കുറേ സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഫുള്ളായിട്ട് വെച്ചിട്ട് കണ്ടില്ലേ, ഒരു ഭാഗമായപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതുപോലെ മറിച്ചിട്ടിട്ട് എണ്ണ കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, എണ്ണ ഇല്ല കേട്ടോ. അപ്പോൾ എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് എണ്ണ കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ടേ. അപ്പോൾ എനിക്ക് കുറച്ച് രണ്ട് വഴുതനങ്ങയാണെങ്കിൽ കുറച്ച് അധികം തന്നെ ഉണ്ട് കേട്ടോ വഴുതനങ്ങ. അപ്പോൾ നിങ്ങൾ ആൾക്കനുസരിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തൈര് ഞാൻ എടുത്തിട്ടുള്ള മിൽമയുടെ 250 ഗ്രാം തൈരാണ് കേട്ടോ. ആ ഒരു പാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വഴുതനങ്ങയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വഴുതനങ്ങ ചേർത്ത ശേഷം മെല്ലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ തന്നെ കുറച്ച് നല്ല ശക്തിയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് പറ്റേ ഉടഞ്ഞു പോയിട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട, മെല്ലെ ഒന്ന് അങ്ങനെ നമ്മൾ ഈ കേക്കിനൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മെല്ലെ ഇതാക്കി കൊടുക്കുന്നത് അതുപോലെ ചെയ്തെടുത്താൽ മതി. ഞാൻ കണ്ടില്ല ഇതുപോലെ ചെയ്തിട്ടുണ്ട് എല്ലാം ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ടേസ്റ്റൊക്കെ ഒരുപോലെ ഇരിക്കും. വഴുതനങ്ങ നമുക്കിങ്ങനെ വലിഞ്ഞ പോലെയൊക്കെ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ, മെല്ലെ ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് കുറച്ചുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് മെല്ലെ ഇളക്കി കൊടുക്കട്ടോ. അതാ ഇതുപോലെ ഇളക്കി കൊടുക്കരുത്, മെല്ലെ ഒന്ന് ചുറ്റിച്ച് ഒന്ന് ഇളക്കിയേക്കട്ടെ, ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചോറിനാണ് ചോറൊറ്റയ്ക്കും മീൻ വറുത്തതും അതൊക്കെ കേട്ടോ ഇതിലേക്ക് ടേസ്റ്റ് ഉള്ളത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.